ഭാഗ്യം വന്നു കയറി, പിന്നെ കടയുടമ ഇറങ്ങിയോടി. ഫലം അറിഞ്ഞത് അഞ്ചു മണിക്ക്, അഞ്ചു മിനിറ്റിനകം തീപിടുത്തം. കോഴിക്കോട് ഒരു കോടിയുടെ ഒന്നാം സ്ഥാനം താൻ വിറ്റ ലോട്ടറിക്കാണെന്ന് അറിഞ്ഞത് അഞ്ചു മണിക്ക്. അഞ്ചു മിനിറ്റിനകം കെട്ടിടത്തിൽ തീപിടുത്തം. കയ്യിൽ കിട്ടിയതുമെടുത്ത് ഓടി രക്ഷപ്പെട്ടെങ്കിലും കടയ്ക്ക് ഒന്നും സംഭവിച്ചില്ല. മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിലെ ശ്രീമഹാലക്ഷ്മി ലോട്ടറി ഏജൻസി ഉടമ അഖിലൻ ചന്ദ്രശേഖരന് ഈ ഞായറാഴ്ച ഞെട്ടിക്കുന്ന ഭാഗ്യങ്ങൾ സംഭവിച്ച ദിവസമാണ്. കേരള ഭാഗ്യക്കുറിയുടെ സമൃദ്ധി ടിക്കറ്റിന്റെ നറുക്കെടുപ്പ് വൈകിട്ട് മൂന്നിനാണ് ആരംഭിച്ചത്. ഒന്നാം സമ്മാനമായ ഒരു കോടി രൂപയടിച്ചത് അഖിലൻ വിറ്റ എം ജി നാല് ലക്ഷത്തി നാനൂറ്റി ഇരുപത് എന്ന ടിക്കറ്റിനാണ്. അഞ്ചു മണിയോടെയാണ് ഈ വിവരം അറിയുന്നത്. ആഘോഷിക്കാൻ സമയം കിട്ടും മുൻപ് അഞ്ച് ദശാംശം പൂജ്യം അഞ്ചിന് കെട്ടിടത്തിൽ നിന്ന് പുക ഉയരാൻ തുടങ്ങി. പത്ത് മിനിറ്റിനകം കടയടച്ച് ഷട്ടർ പൂട്ടി പുറത്തു പോകേണ്ടിവന്നു. മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിൽ തീപിടിച്ച പടിഞ്ഞാറേ കെട്ടിടത്തിന്റെ ഉൾവശത്താണ് ശ്രീമഹാലക്ഷ്മി ഏജൻസീസിന്റെ റീറ്റെയിൽ കടയുള്ളത്. കടയുടമ അഖിലനും മകൻ ജീവനും മറ്റു ജീവനക്കാരും കടയിലുണ്ടായിരുന്നു. രാത്രി മുഴുവൻ തീയണയ്ക്കാനുള്ള ശ്രമം നടന്നു. രാവിലെ മൂന്നോടെയാണ് തീ പൂർണ്ണമായും അണഞ്ഞത്. ഏറ്റവും താഴെ നിലയിലേക്ക് തീപടർന്നില്ലെങ്കിലും അഗ്നിരക്ഷാസേന ചീറ്റുന്ന വെള്ളം കടയിലേക്ക് കയറാൻ സാധ്യതയുണ്ട്. ലോട്ടറിയും പണവും നശിച്ചിട്ടുണ്ടാകുമോ എന്ന ആശങ്കയിൽ ഇന്നലെ രാവിലെ കലക്ടറേറ്റിൽ പോയി വിവരങ്ങൾ നൽകി. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ ബസ് സ്റ്റാൻഡിലെത്തി. പോലീസുകാരുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ കട തുറന്നു. കടയിലെ ലോട്ടറിയും പണവും സുരക്ഷിതമായിരുന്നു. മധുര സ്വദേശിയായ അഖിലൻ രണ്ടായിരത്തി അഞ്ചിലാണ് പുതിയ ബസ് സ്റ്റാൻഡിൽ ലോട്ടറി കച്ചവടം തുടങ്ങിയത്. അഖിലനും മകൻ ജീവനും കുടുംബവും പൊറ്റമ്മലിലാണ് താമസം.